ഹലോ ഗൈസ്, എല്ലാവർക്കും S R Z വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ടിൻഡ എങ്ങനെ കൃഷി ചെയ്യാന്ന് നോക്കിയാലോ. ഇതാണ് ടിൻഡയുടെ വിത്ത്. പീച്ചിങ്ങയുടെ വിത്ത് പോലെയാണ് കേട്ടോ ഇതിന്റെ വിത്ത്. ഇനി നമുക്ക് ഈ വിത്ത് ഒരു ചട്ടിയിലേക്ക് പാകാം. ചെടി ഇത്രത്തോളം വളർന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ ചെടി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാവുന്നതാണ്. പറിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറിക്കാം. വേര് പൊട്ടാതെ പതുക്കെ പറിച്ചെടുക്കുക. ചെടിച്ചട്ടിയിൽ താഴ്ഭാഗം മൊത്തം കരിയിലയും മേലെ കമ്പോസ്റ്റുമാണ്. ഇത് വള്ളിച്ചെടിയായതുകൊണ്ട് കോല് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാറ്റി നട്ട ചെടി ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ കായകളുമുണ്ട്. ഇതാണ് ടിൻഡയുടെ ചെറിയ കായ. ഫിഷമിനോ ആസിഡ് ആഴ്ചയിൽ ചെടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഫിഷമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണുക. ടിൻഡ വളർന്ന് ഇത്രത്തോളം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് തോരൻ വെക്കാനും സാമ്പാർ വെക്കാനുമുള്ള ഒരു നല്ലൊരു പച്ചക്കറിയാണ്. ഇതുപോലെ കളശല്യം ഉണ്ടാകുമ്പോൾ കളപറിച്ച് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കുക. ഇത് കൂടുതലായും വേനൽക്കാലത്താണ് ഈ പച്ചക്കറി ഉണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ഇത് ഡിസംബറിലും വിളവ് കിട്ടി. ചെടി വെച്ച് നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാകുമ്പോഴത്തേക്കും നമുക്കിതിന്ന് വിളവ് കിട്ടുന്നതാണ്. നല്ല വെയിൽ ആവശ്യമുള്ള ഒരു ചെടിയാണിത്. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ഇതിന്റെ ഇലകളിൽ പുഴുശല്യം ഉണ്ടാവും. അപ്പൊ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ധാരാളം ആരോഗ്യ ഗുണമുള്ള ഒരു പച്ചക്കറിയാണിത്. ഇതിന്റെ മേലെ കുറച്ച് മുള്ളുള്ള കാരണം പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് മൂക്കുന്നത് വരെ ഇത് നിർത്തരുത്, വേഗം വിളവെടുക്കുക. വള്ളിച്ചെടിയാണെങ്കിലും ഇത് ചെറിയ രീതിയിലേ പടരുള്ളൂ. വിദേശത്തുള്ള പച്ചക്കറികൾ പോലും നമുക്ക് നമ്മുടെ നാട്ടിൽ എളുപ്പത്തിൽ കൃഷി ചെയ്തെടുക്കാം. നമുക്കിനി ഇത് വിളവെടുത്താലോ?